ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 16-ാം അധ്യായം 9 മുതൽ 17 വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് വായിക്കുക. തുടക്കത്തിൽ അല്പം പന്തികേട് തോന്നുന്ന ഒരു വചനഭാഗം. അവിശ്വസ്തത കാട്ടിയും നീതിപൂർവം ജീവിക്കണം. അവിശ്വസ്ത സമ്പത്ത് കൈവശമാക്കാൻ അല്പം ഉടായിപ്പൊക്കെ കാണിച്ചാലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു തിരുവചന ഭാഗം. വചനത്തിൻ്റെ പൊരുള് ഈശോ അർത്ഥമാക്കിയത് എന്ത് എന്ന് അർത്ഥമാക്കുമ്പോഴാണ്, മനസ്സിലാക്കുമ്പോഴാണ് ഒരുപക്ഷെ അതിൻ്റെ ഗൗരവം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുക. അധാർമിക സമ്പത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ വിശ്വസ്തരല്ല എങ്കിൽ യഥാർത്ഥ സമ്പത്ത് ആര് നിങ്ങളെ ഏൽപ്പിക്കും? മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ നീ ശ്രദ്ധാലു അല്ലെങ്കിൽ നിന്റെ കാര്യങ്ങൾ നിനക്കെങ്ങനെ ശ്രദ്ധാപൂർവം ചെയ്യാൻ സാധിക്കും? ദൈവരാജ്യത്തെക്കുറിച്ചുള്ള വ്യക്തമായ ഒരു കാഴ്ചപ്പാട് ഈശോ വചനത്തിലൂടെ നൽകുകയാണ്. ദൈവരാജ്യത്തിൻ്റെ ഓരോ പൗരനും അടിസ്ഥാനപരമായിട്ട് ഹൃദയത്തിൽ പേറേണ്ട പുണ്യമാണ് വിശ്വസ്തത. ചെയ്യുന്ന കാര്യങ്ങൾ ബോധ്യത്തോടെ, ഉറപ്പോടെ, വിശ്വസ്തയോടെ ചെയ്യുക. അത് ചെയ്യുക എന്നതാണ് നിന്റെ നിയോഗം. വചനത്തിൽ ഈശോ കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നു, വചനത്തിലെ വള്ളിയോ പുള്ളിയോ മാറിപ്പോകും, പോകാൻ അനുവദിക്കില്ല. എന്തെല്ലാം സംഭവിച്ചാലും വചനമെന്താണോ നമ്മോട് പ്രഘോഷിക്കുന്നത് അത് നടപ്പിലാവുക തന്നെ ചെയ്യുമെന്ന് ഈശോ പറഞ്ഞു വെക്കുകയാണ്. മറ്റുള്ളവരെ അകാരണമായി നൊമ്പരപ്പെടുത്തുന്ന, വേദനിപ്പിക്കുന്ന, ഞങ്ങൾ ചെയ്യുന്നതാണ് ശരി, മറ്റുള്ളവർ ചെയ്യുന്നതെല്ലാം തെറ്റാണ് എന്ന് കരുതുന്ന ഫരിസേയ നിയമജ്ഞ ചിന്താഗതികൾക്ക് ഈശോ തടയിടുകയാണ് തിരുവചനത്തിലൂടെ. മറ്റുള്ളവരുടെ പ്രീതി പിടിച്ചു പറ്റാനല്ല, മറ്റുള്ളവരുടെ മുമ്പിൽ ആളാകാനല്ല, എന്ത് ചെയ്താലും അതിനോട് വിശ്വസ്തത പുലർത്തണമെന്ന് ഈശോ ഓർമ്മിപ്പിക്കുക.
നമുക്ക് ഈ വചനത്തിൻ്റെ പൊരുള് ഹൃദയത്തോടൊന്ന് ചേർത്ത് വയ്ക്കാം എൻ്റെ പ്രിയപ്പെട്ടവരെ. ഞാനും എൻ്റെ ദൈവവുമായിട്ടുള്ള ബന്ധം, ഞാൻ എൻ്റെ ഉത്തരവാദിത്വങ്ങളോട് കാണിക്കുന്ന ആത്മാർത്ഥത, എൻ്റെ കുടുംബത്തോട്, എൻ്റെ സഹചരോട്, എൻ്റെ സഹപാഠികളോട്, എനിക്ക് ചുറ്റുമുള്ള ലോകത്തോട്, അവിടെയൊക്കെ നീതിക്ക് നിരക്കാത്ത, നന്മയ്ക്ക് നിരക്കാത്ത, ദൈവം ആഗ്രഹിക്കാത്ത വഴികൾ ഞാൻ തിരഞ്ഞെടുക്കുന്നുണ്ടോ എന്നതിനേക്കാളും ഈശോ കൂടുതൽ ഗൗരവം കൊടുക്കുന്നത് നീ ചെയ്യുന്ന കാര്യങ്ങളോടുള്ള വിശ്വസ്തത എത്രമാത്രം വലുതാണ് എന്നാണ്. നീ നിന്റെ ഉത്തരവാദിത്തങ്ങളെ നിറവേറ്റുമ്പോൾ അത് കൃത്യതയോടെ നിറവേറ്റാൻ നിനക്ക് സാധിക്കുന്നുണ്ടോ? ദൈവസന്നിധിയിൽ ഈശോ പറഞ്ഞ ഈ ചിന്തയ്ക്ക് ഏറെ അർത്ഥവും ആഴവുമൊക്കെ ഉണ്ട് എന്ന് നാം തിരിച്ചറിയണം. വിശ്വസ്തതയ്ക്ക് കോംപ്രമൈസില്ല. നിന്നെ ഏൽപ്പിക്കുന്ന ദൗത്യം അത് പൂർണ്ണമായിട്ട് നിറവേറ്റുക എന്നത് നിന്റെ ഉത്തരവാദിത്തമാണ്. ആ കാര്യത്തിൽ നീക്കുപോക്കുകൾക്ക് ഇടകൊടുക്കാതെ ഈശോ വചനത്തിലൂടെ നിങ്ങളോട് പറഞ്ഞു വെക്കുക. ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എൻ്റെ വാക്ക് നിങ്ങളെ കടന്നു പോകില്ല. നിയമത്തിലെ ഒരു പുള്ളിയോ വള്ളിയോ മാറാൻ എൻ്റെ ദൈവം അനുവദിക്കില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വചനത്തോട്, നിയമത്തോട്, നീതിയോട് വിശ്വസ്തത പുലർത്തുന്നവരാകാൻ, ചെയ്യുന്ന തൊഴിലിനോട്, ചെയ്യുന്ന ജോലിയോട്, ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തങ്ങളോട് നീതി പുലർത്തുന്നവരായി മാറാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.